ലഹരിമുക്ത നഗരം, ആരോഗ്യമുള്ള സമൂഹം എന്ന സന്ദേശമുയർത്തി സോൾസ് ഓഫ് പെരിന്തൽമണ്ണയുടെ നേതൃത്വത്തിൽ ഇന്റർനാഷണൽ ഹാഫ് മാരത്തോൺ സംഘടിപ്പിച്ചു. നിരവധി ആളുകൾ മാരത്തോണിൽ ഓടി. perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്നും തുടങ്ങി സ്റ്റേഡിയത്തിൽ തന്നെ അവസാനിക്കുന്ന വിധത്തിലാണ് മാരത്തോൺ ക്രമീകരിച്ചത്.
ആരോഗ്യമുള്ള സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടെ മാരത്തോൺ സംഘടിപ്പിച്ച് സോൾസ് ഓഫ് perinthalmanna വീണ്ടും ശ്രദ്ധേയരായി. പുലർച്ചെ 5 മണിക്ക് സൂംബ ഡാൻസോടെയായിരുന്നു തുടക്കം. 21 kilometre, 10 kilometre, 5 kilometre, family run, veterans തുടങ്ങിയ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടന്നു. perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് സ്റ്റേഡിയത്തിൽ തന്നെ അവസാനിക്കുന്ന വിധത്തിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചത്. നജീബ് കാന്തപുരം MLA, municipal chairman P Shaji, police circle inspector Sumesh Sudhakar, മുൻ ജില്ലാ പോലീസ് മേധാവി U Abdul Kareem, ADM N M Mehrali, KIMS Alshifa director doctor Abdulla Khaleel, doctor Shamsuddin, health inspector Valsan Kuttiri Manuppa, councillor Husaina Nasar, വ്യാപാരി സമിതി പ്രതിനിധി പി പി അബ്ബാസ്, മൻസൂർ നെച്ചിയിൽ എന്നിവർ സംയുക്തമായി മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്തു.
അതുപോലെ പ്രൊഫഷണൽസ് ഉണ്ട്, പ്രത്യേകിച്ചും ഡോക്ടേഴ്സ് അടക്കം നിരവധി ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ മുഴുവനും അണിനിരക്കുന്ന ഈ പ്രോഗ്രാം വളരെ വ്യത്യസ്തമായിരിക്കുകയാണ്. എല്ലാവർക്കും
10 കിലോമീറ്റർ ഓപ്പൺ വിഭാഗത്തിൽ മനു ഒന്നാം സ്ഥാനവും അജിത്ത് രണ്ടാം സ്ഥാനവും അരുൺ മൂന്നാം സ്ഥാനവും നേടി. 10 കിലോമീറ്റർ ഓപ്പൺ വനിതാ വിഭാഗത്തിൽ യഥാക്രമം അഞ്ജു കൃഷ്ണൻ, ആശ സോമൻ, നസ്രിൻ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. 45 വയസ്സിനു മുകളിൽ പുരുഷ വിഭാഗം മത്സരത്തിൽ സവാദ് ജേതാവായി. ഫൈസൽ രണ്ടാം സ്ഥാനവും സുഭാഷ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ മരിയ തോമസ്, നദീറ എന്നിവരും വിജയികളായി. 60 വയസ്സിനു മുകളിൽ പ്രായമുള്ളവരുടെ വിഭാഗത്തിൽ മോഹൻദാസ്, അബ്ദുൾ മനാഫ് എന്നിവരാണ് ജേതാക്കളായത്. വനിതാ വിഭാഗത്തിൽ അരുണ വത്സരാജ് ചാമ്പ്യനായി. 21 കിലോമീറ്റർ ഓപ്പൺ വിഭാഗത്തിൽ കെ കെ വിഷ്ണു ഒന്നാം സ്ഥാനത്തെത്തി. പി അഖിലേഷ് രണ്ടാം സ്ഥാനം നേടി. സജിത്താണ് മൂന്നാം സ്ഥാനത്ത്. 21 കിലോമീറ്റർ ഓപ്പൺ വനിതാ വിഭാഗത്തിൽ ബി സുപ്രിയയാണ് വിജയിച്ചത്. എസ് പ്രിൻസി രണ്ടാം സ്ഥാനവും ദിയ ഫാത്തിമ മൂന്നാം സ്ഥാനവും നേടി. 21 കിലോമീറ്റർ വെറ്ററൻസ് വിഭാഗത്തിൽ രഞ്ജിത്ത് മാക്കുട്ടിയാണ് ജേതാവായത്.
പങ്കെടുക്കാനുള്ള, അതായത് 3 kilometres join ചെയ്യുന്ന എല്ലാ മെമ്പേഴ്സും നമ്മുടെ ഇവിടെ ദയചെയ്ത് അങ്ങോട്ട് പോയി.
Prevention is better than cure എന്നാണല്ലോ. അപ്പോ നമ്മളെപ്പോഴും ഏറ്റവും നല്ല പ്രിവെൻഷൻ, അതായത് ഹെൽത്ത്, അസുഖത്തിൽ നിന്ന് ഏറ്റവും നല്ല പ്രിവെൻഷൻ ആണ് എന്ത്?
ഇവിടെ ഇത്രയും വലിയൊരു ഗ്രൗണ്ട് നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഉണ്ടായിട്ട് എന്ത് ചെയ്യാനാണ് കണ്ടുപിടിക്കുന്നത്?
എക്സസൈസ്. ഒരു സിംഗിൾ പില്ല് അല്ലെങ്കിൽ സിംഗിൾ ടാബ്ലറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും പ്രിസ്ക്രൈബ് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് എല്ലാ അസുഖത്തിനും വേണ്ടിയിട്ടുള്ള ഒരു സാധനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് എക്സസൈസ് ആണ്.
ഇത്രയും സ്ഥലം ഇങ്ങോട്ട് വാ, എല്ലാവരും എല്ലാവരും.
എക്സസൈസ് ആണ് നമ്മുടെ ഒരു സിംഗിൾ. അത് നമ്മുടെ എല്ല് ബലക്ഷയത്തിന് പറ്റും, ഹാർട്ട് ഡിസീസിന് പറ്റും, നമ്മുടെ തടി കൂടുന്ന പ്രശ്നങ്ങൾക്ക് പറ്റും, ഡയബറ്റീസിന് പറ്റും.
ആൻഡ് ഒരിക്കൽ കൂടി ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ഇവിടുന്ന് ഷിഫ കൺവെൻഷൻ സെന്ററിലേക്കാണ് അത് പോകുന്നത്.
അപ്പൊ എല്ലാത്തിനും ഉള്ള ഒരു സംഭവമാണ് എപ്പോഴും എക്സസൈസ്. അപ്പൊ എക്സസൈസുമായിട്ടുള്ള താല്പര്യം സ്പോർട്സ് ഇഞ്ചുറി ഡിപ്പാർട്ട്മെന്റ് എന്ന രീതിയിൽ കിംസ് അൽഷിഫ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതാണ്.
അവിടുന്ന് നേരെ തിരിച്ച് ഇതാണ് നമ്മുടെ ഡയറ്റ് വരുന്നത്. ആൻഡ് നിങ്ങൾക്ക് വ്യക്തമായ വീഡിയോസ് ഉണ്ടായിരിക്കും നമ്മുടെ അൽഷിഫയുടെ.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു ഇവന്റിന് ഞങ്ങൾ മേജർ പാർട്ണർ ആയത്. Thank you.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.